കൂട്ടുകാരെ, നിങ്ങളുടെ ഫോണിൽ Touch സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസുകൾ നിങ്ങളുടെ ഫോണിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ചിലപ്പോൾ ഷോപ്പിൽ കൊടുക്കാതെ തന്നെ നിങ്ങളുടെ phone നിങ്ങൾക്ക് തന്നെ സ്വന്തമായി ശരിയാക്കാൻ സാധിക്കും. വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഫോണിൽ Touch സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ, Touch സംബന്ധമായ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഭാഗത്ത് Touch വർക്ക് ചെയ്യാതെ വരിക, അതായത് ഫോണിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് ചെയ്യാതെ വരിക, താഴ്ഭാഗത്ത് വർക്ക് ചെയ്യാതെ വരിക, നാവിഗേഷൻ കീസുകൾ ഓണാവാതെ വരിക, അതുപോലെ തന്നെ നമുക്ക് മുകളിൽ നിന്ന് താഴോട്ട് സ്വൈപ്പ് ചെയ്യാൻ പറ്റാതെ വരിക, അതായത് നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഭാഗത്ത് Touch വർക്ക് ചെയ്യാതെ വരികയാണെങ്കിലോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ടച്ചിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് അല്ലെങ്കിൽ ആ ഒരു സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോവുകയോ ചെയ്യുകയാണെങ്കിൽ, സെൻസിറ്റിവിറ്റി കുറയുക എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതായിട്ട് ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ പറ്റത്തില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം ക്ലിക്ക് ചെയ്യേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ നല്ല ഹാർഡായിട്ട് ക്ലിക്ക് ചെയ്യേണ്ടി വരിക, അങ്ങനത്തെ ഇഷ്യൂസ്, സെൻസിറ്റിവിറ്റി കുറയുന്ന എന്തെങ്കിലും ഇഷ്യൂസുകൾ നിങ്ങളുടെ ഫോണിൻ്റെ ടച്ചിന് സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അത് റിപ്പയർ ചെയ്യുന്നതിനായിട്ട്, അത് റെഡിയാക്കുന്നതിനായിട്ട് ഒരു ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ് പറയാൻ പോകുന്നത്. ചിലപ്പോൾ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ Touch സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ സോൾവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, Touch സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വരുന്നതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ സംബന്ധമായ ഇഷ്യൂസ് കൊണ്ടും വരാം, ഹാർഡ്വെയർ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടും വരാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത് ഏതെങ്കിലും പ്രശ്നം വന്നിട്ട് നിങ്ങളുടെ phone touch സംബന്ധമായ ഇഷ്യൂസ് വന്നിട്ട് നിങ്ങൾ phone ഷോപ്പിൽ കൊടുക്കുന്നതിന് മുമ്പ്, ടെക്നീഷ്യൻ്റെ കയ്യിൽ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫോണിൻ്റെ ടച്ചിൽ വരുന്ന Touch പിക്സലുകൾ റിപ്പയർ ചെയ്യുന്ന ഒരു രീതിയാണിത്. അതിനായിട്ട് നമുക്കൊരു ചെറിയൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ Touch പിക്സലുകൾ റിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അതിനായിട്ട് ഞാൻ ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് കാണിച്ചു തരാം. ഇതാണ് application, touch screen dead pixel repair എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. നല്ലൊരു ആപ്ലിക്കേഷനാണ്, വളരെ MB size കുറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ പ്ലേ സ്റ്റോർ വഴി തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ആക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കുറച്ച് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും മുകളിലായിട്ട് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ക്ലസ്റ്റർ വന്നിട്ട് മുകളിൽ നിന്ന് താഴോട്ട് ഓരോന്നായിട്ട് ഇതേപോലെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പച്ച രീതിയിൽ ഇതിലായിരിക്കും പോകുന്നത്. എന്നാൽ ചുവപ്പ് വന്നിട്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ ടച്ചിൻ്റെ പിക്സലിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്ന് ഉറപ്പിക്കാം. അപ്പോൾ ആ ഒരു ചുവപ്പ് മാറി പച്ച ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പച്ച ആയതിനു ശേഷം നിങ്ങൾക്ക് വീണ്ടും ഇത് പൂർണ്ണമായെന്നൊരു വെയിറ്റ് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു ഇത് കാണാൻ സാധിക്കുമല്ലോ, ഇതേപോലെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് പൂർണ്ണമായതിനു ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ടച്ചിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ ആ ഒരു പിക്സൽ റിപ്പയർ ചെയ്യുന്ന എത്ര പിക്സലുകൾ റിപ്പയറിങ് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്കിവിടെ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ ഇത് ജസ്റ്റ് ഒന്നും കൂടെ ഞാൻ ചെയ്യുകയാണ്.
ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും no need pixel, no dead pixel were found. അതായത് ഡെഡ് പിക്സലുകളൊന്നും തന്നെ ഇതിലില്ല. ഞാൻ ഓൾറെഡി ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ ഡെഡ് പിക്സലുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി നിങ്ങൾക്കത് റിപ്പയർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ Touch വളരെ സ്മൂത്തായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് പിക്സൽ റിപ്പയർ ചെയ്യാൻ ശേഷം നിങ്ങൾക്ക് ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയോ അല്ലാതെ തന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ പിക്സലുകൾ റിപ്പയർ ചെയ്യുകയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. റീസ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബാക്ക് ചെയ്യുക. ബാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ലാസ്റ്റ് സ്കാൻ ചെയ്തും അതുപോലെ തന്നെ ഡെയിലി രണ്ടാഴ്ചയിലൊരിക്കൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഡെഡ് പിക്സലുകൾ, നിങ്ങളുടെ ഫോണിൽ Touch സംബന്ധമായിട്ട് എന്തെങ്കിലും ഡെഡ് പിക്സലുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, ഇത് ചിലപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു പ്രോബ്ലംസാണ്, ടച്ചിൻ്റെ പ്രോബ്ലംസാണ് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അതായത് ഒരു ആപ്ലിക്കേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താണ് നമ്മൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പോലും സാധിക്കാത്ത പ്രശ്നമാണെങ്കിൽ എങ്ങനെ ഇത് റിപ്പയർ ചെയ്യുമെന്നുള്ള പലരും ചോദിക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പോം വഴി കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്കൊരു മൗസിൻ്റെ സഹായം വേണം. ഒരു മൗസിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ഫോണിൻ്റെ Touch നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഒരു കമ്പ്യൂട്ടറിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു മൗസ് എടുക്കുക. അതിനുശേഷം ഒരു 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 ഇത് അഡോപ്റ്റർ, നമ്മുടെ OTG adapter എന്ന് പറയും. അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അത് നിങ്ങൾക്ക് C type ആണെങ്കിൽ C type, അല്ലെങ്കിൽ മറ്റേതാണെങ്കിൽ മൈക്രോ ടൈപ്പ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ മൗസിൻ്റെയും ഇതുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത ശേഷം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് അത് OTGയിൽ, അതായത് CC കണക്റ്റിൻ്റെ അവിടെ നിങ്ങൾക്കത് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് C ടൈപ്പാണ്, ഇത് മൈക്രോ ടൈപ്പാണ്. നിങ്ങൾക്ക് ഏതാണ് ടൈപ്പ് നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ C type ഒന്നും കൂടി ഇടുന്നു. അതിനുശേഷം ഞാൻ ഇത് കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ഓക്കെ, ഇത് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ക്ലസ്റ്റർ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഈ ക്ലസ്റ്റർ ഉപയോഗിച്ച്, അതായത് മൗസിൻ്റെ സഹായത്തോടു കൂടി ക്ലസ്റ്റർ ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ Touch നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. അതായത് ഇതേപോലെ ഓപ്പൺ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഈ ഒരു ക്ലസ്റ്റർ കൊണ്ടുവരിക, ഓപ്പൺ ആക്കുക, ഓപ്പൺ ആവുന്നുണ്ട്. അതിനുശേഷം സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന, അതായത് നിങ്ങളുടെ phone touch പൂർണ്ണമായിട്ട് വർക്ക് അല്ലെങ്കിൽ പോലും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ ബൈ.